ഹൈസ്കൂളുകളെയും ഹയർ സെക്കൻഡറിയെയും ഏകീകരിക്കണമെന്ന നിർദ്ദേശമടങ്ങിയ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചുള്ള ആശങ്ക വ്യാപകമാകുന്നു. ഹയർ സെക്കൻഡറിയിലെ NCERT സിലബസിന് പകരം കേരള സിലബസ് നടപ്പാക്കുമോ എന്ന ആശങ്കയാണ് ചർച്ചയാകുന്നത്.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനകൾ ഇതിനോടകം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ലയന നീക്കത്തിലെ പ്രായോഗിക പ്രശ്നങ്ങളാണ് ആശങ്കയായി നിലനിൽക്കുന്നത്. നിലവിൽ CBSE സ്കൂളുകളിൽ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ കേരള സിലബസിലേക്ക് ചേക്കേറുന്ന സ്ഥിതിയാണ്. എന്നാൽ ഹയർ സെക്കൻഡറിയിലെ NCERT syllabus Kerala സിലബസാക്കി മാറ്റിയാൽ വിദ്യാർത്ഥികൾ കേരള സിലബസ് വിട്ട് CBSE സ്വകാര്യ സ്കൂളുകളിലേക്ക് തിരിയുമെന്ന ആശങ്കയാണ് ഉയർന്നിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കുന്ന സർക്കാർ തന്നെ ഇതിനെ തുരങ്കം വയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണെന്നും ഇങ്ങനെയൊരു നീക്കം ഹയർ സെക്കൻഡറിയുടെ ഗുണനിലവാരം തകർക്കാൻ ഇടയാക്കുമെന്നും Federation of Higher Secondary Teachers Association convener Santhosh Matti പറയുന്നു.
ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും ഒരേ നിലവാരത്തിലുള്ള സിലബസ് വരുമ്പോൾ സ്വാഭാവികമായും അത് കേരള സിലബസിലേക്ക് വരുമ്പോൾ ദേശീയ നിലവാരത്തിലുള്ള മത്സര പരീക്ഷകളെ കുട്ടികൾ അഭിമുഖീകരിക്കുന്നത് അപ്രാപ്യമാവും. CBSE അല്ലെങ്കിൽ ICSE തുടങ്ങിയ ദേശീയ നിലവാരത്തിലുള്ള സിലബസിലേക്ക് പോകാൻ ചിലപ്പോൾ കുട്ടികൾ നിർബന്ധിതരായേക്കാം. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രം മറ്റ് സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക് പോയി ഉയർന്ന പഠന നിലവാരമുള്ള കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ പൊതുസമൂഹം മാറിപ്പോവും.
10 വിഷയങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ഹൈസ്കൂളും 39 കോമ്പിനേഷനുകളിലായി 52 വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഹയർ സെക്കൻഡറിയും ഏകീകരിക്കുമ്പോൾ ഒട്ടേറെ പ്രായോഗിക പ്രശ്നങ്ങൾ ഉയരുമെന്നാണ് അധ്യാപക സംഘടനകളുടെ ആക്ഷേപം. ഹയർ സെക്കൻഡറിയുടെ ഗുണനിലവാരവും അധ്യാപകരുടെ ശമ്പള സ്കെയിലും ഗസറ്റഡ് സ്റ്റാറ്റസും സ്ഥാനക്കയറ്റവും യോഗ്യതയുമെല്ലാം അട്ടിമറിക്കപ്പെടുന്ന ആശങ്കയാണ് അധ്യാപക സമൂഹത്തിനുള്ളതെന്ന് ഡോക്ടർ മഹേഷ് ബാബു ചൂണ്ടിക്കാട്ടുന്നു.
നിലവിൽ ഹയർ സെക്കൻഡറിയുടെ സ്കെയില് പോലും താഴത്തേക്ക് മാറ്റിക്കൊണ്ടാണ് അതിൽ നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. ഇനി സിലബസ് രണ്ടും രണ്ടായതുകൊണ്ടും ഇത് പഠിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരധ്യാപകൻ തന്നെ രണ്ടിടത്തും പഠിപ്പിക്കാൻ പോകുന്നുവെങ്കിൽ രണ്ട് രീതിയിലുള്ള സിലബസ് ആണെങ്കിൽ അത് വളരെ പ്രശ്നങ്ങളുണ്ടാക്കുകയും സ്വാഭാവികമായിട്ട് ഇതൊന്നെങ്കിൽ സിലബസ് ലഘൂകരിക്കുന്നതിലേക്ക് ഒന്ന് മാറുകയും ചെയ്യുന്നുള്ള അധ്യാപകർക്ക് വലിയ ആശങ്കയാണ്.
ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാനാണ് ഇത്തരമൊരു ഏകീകരണ നീക്കമെന്ന ആരോപണവും ഇതര സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നേരത്തെ DPP വിദ്യാഭ്യാസ സമ്പ്രദായം പൊതുവിദ്യാഭ്യാസത്തെ തകർത്തതിന് സമാനമായ സാഹചര്യം ഹയർ സെക്കൻഡറി മേഖലയിൽ ഉണ്ടാകുമെന്നും ഇത് സംബന്ധിച്ച ആശങ്ക പരിഹരിക്കാൻ സർക്കാർ ക്രിയാത്മകമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം ഉയർന്നിട്ടുള്ളത്. TCV News, Thrissur.